അലാസ്കയിലെ ഉച്ചകോടിയിലേക്കാണ് ലോകം ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ച പോലെ വലിയ ചലനമൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അലാസ്ക ഉച്ചകോടിയിൽ വലിയ പുരോഗതി ഉണ്ടായതായി ട്രംപ് അവകാശപ്പെട്ടുവെങ്കിലും യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാറിലും എത്തിയിട്ടില്ലെന്നും അദ്ദേഹം സമ്മതിച്ചു. ഇത് ഉത്തരങ്ങളേക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് ബാക്കിയാക്കുന്നത്. പുതിന്റെ പ്രത്യേക സൈനിക നടപടിയുടെ യഥാർത്ഥ ലക്ഷ്യം യുക്രൈനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ തകർക്കുക എന്നതാണ്. ഇതിനെതിരെ മൂന്നര വർഷത്തെ പലരുടെയും ശ്രമങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റിയില്ല. അതിലിനി അലാസ്ക ഉച്ചകോടി ഉൾപ്പെടും. കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തുടരുന്ന അനിശ്ചിതത്വം ആശങ്കാജനകമാണ്. ഇനി എന്തു സംഭവിക്കും? റഷ്യയുടെ ആക്രമണങ്ങൾ നിർബാധം തുടരുമോ? ചോദ്യങ്ങൾ ബാക്കിയാണ്. കഴിഞ്ഞ കുറെ മാസങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങൾ നൽകിയ സമയപരിധികൾ ഒരു ഫലവും കാണാതെ നിഷ്പ്രഭമാകുന്നതാണ് നമ്മൾ കണ്ടത്. ഒരിക്കലും നടപ്പാക്കാത്ത ഭീഷണികളും ഇതിലുണ്ടായിരുന്നു. പുതിന്റെ ആക്രമണം തുടരാനുള്ള ഒരു ക്ഷണമായിട്ടാണ് ഉക്രൈനിയൻ ജനത ഇതിനെ കാണുന്നത്. അലാസ്കയിലെ ചർച്ചകളും പുരോഗതി ഇല്ലാതെയായി. റഷ്യയുടെ ഉക്രൈനെതിരായ മൂന്നര വർഷത്തെ യുദ്ധത്തിൽ ശാശ്വതമായ വെടിനിർത്തൽ കരാറായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. ട്രംപ് പുതിൻ കൂടിക്കാഴ്ചയിൽ സംഭവിച്ചത് എന്തൊക്കെയെന്നതിന്റെ പൂർണ്ണ ചിത്രം വ്യക്തമായില്ലെങ്കിലും കൂടിക്കാഴ്ചയിൽ പുതിൻ മേൽക്കൈ നേടിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അലാസ്കയുടെ തലസ്ഥാനമായ ആങ്കറേജിലെ എൽമൻഡോർഫ് റിച്ചാർഡ്സൺ സൈനിക താവളത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കളുടെ കൂടിക്കാഴ്ചയാണ് നടന്നത്. ശീതയുദ്ധം മുതൽ യു എസ് റഷ്യ ബന്ധങ്ങൾ സങ്കീർണവും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. സഹകരണം, സംഘർഷം, ചർച്ചകൾ, അവിശ്വാസം എന്നിവയുടെ നീണ്ട ചരിത്രത്തിലെ ഏറ്റവും പുതിയ അധ്യായമാണ് അലാസ്ക ഉച്ചകോടി. പുതിൻ ലോകവേദിയിലേക്ക് തിരികെ എത്തുമ്പോൾ അലാസ്കയിലെ ആകാശം മേഘാവൃതമായിരുന്നു. അവിടെ ചുവന്ന പരവതാനി വിരിച്ച് കാത്തിരുന്നത് U S president Donald Trump ആയിരുന്നു. അടുത്തെത്തിയ പുതിനെ ട്രംപ് പുഞ്ചിരിയോടെ കൈകൊടുത്ത് സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോസ്കോ ഉക്രൈനിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും അദ്ദേഹത്തെ അകറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശേഷമുള്ള അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര യാത്രകൾ റഷ്യൻ ഫെഡറേഷനുമായി സൗഹൃദമുള്ള രാജ്യങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. പുതിനെ സംബന്ധിച്ചിടത്തോളം ആ നിമിഷത്തിനേറെ വിലയുണ്ടായിരുന്നു. യുക്രൈൻ വിഷയത്തിൽ നിരോധനങ്ങളിൽപ്പെട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന റഷ്യ എന്ന പരിഹാസങ്ങളെ ജയിക്കാനും അന്നും ഇന്നും റഷ്യ ഒരുപോലെ ആഗോളവേദിയിലെ ഒരു പ്രധാന ശക്തിയാണെന്ന് തെളിയിക്കാനും പുതിന് ട്രംപിന്റെ ഈ ക്ഷണം മാത്രം മതിയായിരുന്നു. പുതിന്റെ വിജയമായി പോലും അലാസ്ക ഉച്ചകോടിയെ കണക്കാക്കാൻ കഴിയും. സുഹൃത്തിനെ പോലെ അമേരിക്കൻ മണ്ണിലേക്ക് ലഭിച്ച സ്വാഗതത്തെ അങ്ങനെ നിസ്സാരമായി കാണാൻ കഴിയില്ല. പ്രസിഡൻഷ്യൽ സ്റ്റേറ്റ് കാറിൽ സഞ്ചരിക്കുന്നതിന് പകരം പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് പുതിൻ ട്രംപിനൊപ്പം അമേരിക്കൻ പ്രസിഡൻഷ്യൽ ലിമോസിനായ the beast എന്ന വാഹനത്തിൽ കയറി. വാഹനം മുന്നോട്ട് നീങ്ങിയപ്പോൾ പിൻസീറ്റിലിരുന്ന് ചിരിക്കുന്ന പുതിനെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. പുതിനെ വിമാനത്താവളത്തിൽ ട്രംപ് സ്വീകരിക്കുമ്പോൾ ഒരു B two bomber നാല് വീതം F twenty two, F thirty five വിമാനങ്ങളും റൺവേക്ക് മുകളിലൂടെ അകമ്പടിയായി പറന്നിരുന്നു. യുദ്ധവിമാനങ്ങൾ പറത്തി അമേരിക്കയുടെ സൈനിക ശക്തി തെളിയിക്കാനുള്ള ട്രംപിന്റെ ശ്രമമായും ഇതിനെ വ്യാഖ്യാനിക്കാം. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ അമേരിക്കയിലെത്തിയ സെലൻസ്കി നേരിട്ടത് കടുത്ത അപമാനമായിരുന്നെങ്കിൽ ട്രംപ് പുതിനെ സ്വീകരിച്ചത് രാജകീയമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. കടുത്ത വെല്ലുവിളികൾക്കും വിവാദങ്ങൾക്കും ഒടുവിലാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടന്നത് എന്ന കാരണത്താൽ തന്നെ ഉച്ചകോടി വിജയത്തിലെത്തിക്കേണ്ടത് ട്രംപിന്റെ ആവശ്യമായിരുന്നു. പക്ഷേ പ്രത്യേക കരാറുകളൊന്നുമില്ലാതെയാണ് ട്രംപിന് മടങ്ങേണ്ടി വന്നത്. ഉച്ചകോടിയിൽ പുതിൻ തന്റെ നിലപാടുകളിലും വാദങ്ങളിലും ഉറച്ചുനിന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഉച്ചകോടി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട യോഗത്തിൽ രണ്ട് റൗണ്ട് ചർച്ചകൾ ഉണ്ടാകുമായിരുന്നു എന്ന് കരുതിയെങ്കിലും ആദ്യ റൗണ്ട് ചർച്ചയ്ക്ക് ശേഷം തന്നെ അവസാനിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും മാധ്യമങ്ങളെ കാണുകയുണ്ടായി. തന്റെ ഇരുപത്തഞ്ച് വർഷത്തെ പ്രസിഡന്റ് ഭരണത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ വകവയ്ക്കാത്ത വ്യക്തിയാണ് പുതിൻ. എന്നിട്ടും അലാസ്കയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ അയാൾ കേട്ടുനിന്നു. ത്രിരാഷ്ട്ര ഉച്ചകോടിക്കായി പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയെ കാണാൻ പുതിൻ തയ്യാറാകുമോ എന്ന ചോദ്യം ഉയർന്നിട്ടും ഒരു നിഗൂഢമായ പുഞ്ചിരിയല്ലാതെ റഷ്യൻ പ്രസിഡന്റിൽ നിന്ന് വ്യക്തമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വെറും പന്ത്രണ്ട് മിനിറ്റ് നീണ്ടുനിന്ന ഹ്രസ്വ പ്രസ്താവനകൾ മാത്രമാണ് ഇരു നേതാക്കളും നടത്തിയത്. ഇതിൽ എട്ട് മിനിറ്റ് നേരം പുതിൻ സംസാരിച്ചു. പതിവിൽ നിന്ന് വിപരീതമായി മാധ്യമങ്ങളോട് ആദ്യം സംസാരിച്ചതും പുതിനായിരുന്നു. വാചാലനായ ട്രംപ് അപ്പോൾ നിശബ്ദനായിരുന്നു. പുതിൻ റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ മൂലകാരണത്തെക്കുറിച്ചാണ് അധികവും സംസാരിച്ചത്. അത് പരിഹരിച്ചാൽ മാത്രമേ ശാശ്വത സമാധാനം കൈവരിക്കുകയുള്ളൂ എന്നും പുതിൻ പറഞ്ഞു. ട്രംപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്നുവെങ്കിൽ യുദ്ധം സംഭവിക്കില്ലായിരുന്നുവെന്ന് പുതിൻ ആവർത്തിച്ചത് കരാറുകളൊന്നും ഉണ്ടായില്ലെങ്കിലും ഉച്ചകോടി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഫലപ്രദമായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഒപ്പം നോബേലിനായി സ്വപ്നം കാണുന്ന ട്രംപിനുള്ള ആശ്വാസ വാക്കുകളായും ഇതിനെ വായിക്കാം. യുക്രൈനിലെ യുദ്ധവും സമാധാനവും ചർച്ച ചെയ്യാനായി നടന്ന കൂടിക്കാഴ്ചയിൽ യുക്രൈൻ പ്രസിഡന്റിനെ ക്ഷണിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. തന്റെ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ പങ്കാളിയാവാൻ സെലൻസിക്ക് അവസരം ലഭിച്ചില്ല. പകരം പുതിന് കഴിഞ്ഞു. യുക്രൈൻ ജനതയെ പുതിൻ വിശേഷിപ്പിച്ചത് സ്വന്തം ജനത എന്നതായിരുന്നു. യുക്രൈൻ റഷ്യക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ലോകത്തെ കാണിക്കാനുള്ള പുതിന്റെ തന്ത്രമായി ഇതിനെ കാണാം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറിലെത്താനാണ് താൻ ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തതെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപ് സംസാരിക്കാൻ വന്നപ്പോൾ അദ്ദേഹം യുക്രൈനെ കുറിച്ചോ വെടിനിർത്തലിന്റെ സാധ്യതയെക്കുറിച്ചോ ഒരിക്കൽ പോലും പരാമർശിച്ചില്ല. യുക്രൈനിയൻ സംഘർഷം പരിഹരിക്കുന്നതിന് എന്തെങ്കിലും വ്യക്തമായ നടപടികൾ സ്വീകരിച്ചതായി പറഞ്ഞതുമില്ല. പ്രധാന കരാറുകളോ പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള ത്രികക്ഷി കൂടിക്കാഴ്ചയെക്കുറിച്ചോ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ട്രംപ് ഭീഷണിപ്പെടുത്തിയ കഠിനമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഒരു പരാമർശവും ഇല്ലായിരുന്നു എന്നതും മോസ്കോയ്ക്ക് ആശ്വാസം നൽകി. പുതിനുമായുള്ള ചർച്ചയിൽ വലിയ പുരോഗതി ഉണ്ടായതായി അവകാശപ്പെട്ട ട്രംപ് എന്നാൽ ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാറിലും എത്തിയിട്ടില്ലെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി ഇത് പൂർത്തിയാക്കേണ്ടത് സെലൻസ്കിയാണ് എന്നും ട്രംപ് അറിയിച്ചു. ഷോൺ ഹാനിറ്റിയുമായുള്ള അഭിമുഖത്തിലാണ് പന്ത് യുക്രൈന്റെ കോർട്ടിലാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇനി അത് പൂർത്തിയാക്കേണ്ടത് പ്രസിഡന്റ് സെലൻസ്കിയുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. വൈകാതെ നേറ്റോയെയും സെലൻസ്കിയെയും വിഷയത്തെക്കുറിച്ച് അറിയിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ആയിരക്കണക്കിന് ആളുകൾ ആഴ്ചകൾ തോറും കൊല്ലപ്പെടുന്ന യുദ്ധത്തിന് അവസാനമുണ്ടാവണമെന്നാണ് തന്നെ പോലെ പുതിനും ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെടുന്നതും ഉച്ചകോടിക്ക് ശേഷം ലോകം കണ്ടു. ഇതെല്ലാം കാണിക്കുന്നത് സ്വന്തം നിലപാടുകളിൽ ഉറച്ചുനിന്ന പുതിന്റെ വിജയം തന്നെയാണ്. അടുത്ത തവണ കൂടിക്കാഴ്ച മോസ്കോയിലാക്കാമെന്നും അതിന് പുതിൻ ട്രംപിനെ ക്ഷണിച്ചിട്ടുമുണ്ട്. വെടിനിർത്തലിന് റഷ്യ തയ്യാറായിട്ടില്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കുമെന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് മുൻപുള്ള ട്രംപിന്റെ ഭീഷണി. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. റഷ്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉപഭോക്താക്കളായ ഇന്ത്യക്ക് അധിക തീരുവയും പ്രഖ്യാപിച്ചിരുന്നു. തത്കാലത്തേക്ക് തീരുവ വർധന നിർത്തിവെച്ചത് ഇന്ത്യക്കും ആശ്വസിക്കാനുള്ള വാർത്തയാണ്. അലാസ്ക ഉച്ചകോടി റഷ്യക്ക് വലിയൊരു നയതന്ത്ര വിജയമാണെന്നും വിലയിരുത്താവുന്നതാണ്.